നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പറവണ്ണയിൽ കടലേറ്റം,തെങ്ങുകൾ കടപുഴകി വീണു. കടലോരത്തെ ഇരിപ്പിടങ്ങളും കടലെടുത്തു. സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തി.
പറവണ്ണ ബദാം ബീച്ചിൽ കടലേറ്റത്തെ തുടർന്ന് സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തി. കടലോരത്തെ ഇരിപ്പിടങ്ങൾ കടലെടുത്തു. കടലോരത്തെ തെങ്ങുകൾ കടപുഴകി വീണു.
ശരിക്കും കാലാവർഷം ഒരുപാട് ഈ ഇരുപത് വർഷത്തിന് ശേഷമായിട്ട് ഇത്ര കാലാവർഷം കൂടിയിട്ടില്ല. അതിന്റെ പേരിൽ ശക്തമായിട്ട് മഴയുണ്ട്, കാറ്റുണ്ട്. അതിന്റെ പേരിൽ വള്ളക്കാരും ഇവിടുന്ന് പോകാറില്ല. ജനങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം തീരദേശത്തൊക്കെ വളരെ പട്ടിണിയിലായിരിക്കാനുള്ള സാധ്യത. ഏഹ് അപ്പൊ അതിന്റെ പേരിൽ ജനങ്ങളൊക്കെ ഇപ്പൊ എല്ലാവരും രാവിലെ തൊട്ട് കടപ്പുറങ്ങളിൽ വന്നിങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. ജോലിയൊന്നുമില്ല. വള്ളങ്ങളൊക്കെ ഇങ്ങനെ കരക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ വലിയ വള്ളമില്ലെങ്കിലും ചെറിയ വള്ളങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ പറവണ്ണയിൽ. അവരൊക്കെ ഇപ്പൊ കര കര ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രിയിലത്തെ കാറ്റിക്ക് തെങ്ങ് കടപൊഴിഞ്ഞ് വീണിട്ടുണ്ട് അവിടെ. അതുപോലെ തന്നെ ഈ മരങ്ങള്, ശക്തമായ കാറ്റുണ്ട്. രാത്രി ആയി കഴിഞ്ഞാൽ കാറ്റുണ്ട്, അതുപോലെ മഴ, ഒരു ഒഴിവില്ല. സ്ഥലങ്ങളൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോൾ പിടിച്ചിട്ടുണ്ട്. ഇനിയും സ്ഥലങ്ങൾ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കടലേറ്റത്തെ തുടർന്ന് ചെറുവള്ളങ്ങളടക്കം കരക്കു കയറ്റിയിട്ടുണ്ട്. പത്ത് ദിവസത്തിലധികമായി മത്സ്യബന്ധനം നടത്തിയിട്ട്. Vettam news Paravanna.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.